ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടിട്ട് നമ്മളൊരു ഗിവ് അവേയുടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ 10 വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. 10 വീഡിയോ ചെയ്തിട്ട് ഈ 10-നും കമൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തപ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചു പറ്റിച്ചിട്ട് പോയെന്ന്. അല്ല കേട്ടോ, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ നല്ല മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ആ ഗിവ് അവേയുടെ സമ്മാനമൊക്കെ നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന 3 പേർക്ക് കൊടുക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നതല്ലേ. അപ്പോൾ അതിൽ ഫസ്റ്റ് കിട്ടുന്ന ആളിന് മിക്സഡ് സീഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് മൂണിൻ്റെ സീഡും, പിന്നെ സെക്കൻഡ് കിട്ടുന്ന ആളിന് നമ്മുടെ ബ്ലാക്ക് മൂണിൻ്റെ സീഡ്, പിന്നെ മൂന്നാമത്തെ ആളിന് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ മിക്സഡ് സീഡ്സും ആണെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഞെറുക്കെടുക്കുന്നതും ഒക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കൂടാതെ നമ്മൾ ഒരു വിന്നറെ കൂടി, അതായത് ഒരാളെ കൂടി നമ്മൾ നമ്മുടെ സീഡ് കൊടുക്കാനായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അതും ഞറുക്കിലൂടെ തന്നെയാണ് എടുത്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഒത്തിരി പേര് കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഒരാൾക്ക് കൂടി എന്തായാലും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഒരാളെ കൂടി സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഹാങ്ങിങ് വിൻകയൊക്കെ ഇതുപോലെ നിറഞ്ഞു പൂത്ത് നിന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇതുപോലെ പൂക്കളൊന്നുമില്ല കേട്ടോ. ആ മഴ പെയ്ത സമയത്ത് നമ്മളതെല്ലാം കട്ട് ചെയ്ത് കുറച്ച് കട്ടിങ്സൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്, കുറച്ച് പേർക്കൊക്കെ അത് പിടിച്ച് കിട്ടാതെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇനി ആവുന്ന സമയത്തൊക്കെ നമ്മൾ അയച്ചൊക്കെ കൊടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലെ പൂക്കളോ ഒന്നുമില്ല കേട്ടോ. ഈ ലാവൻഡറൊക്കെ പോയ ഒരു ഇതാണ് കേട്ടോ. ഇപ്പോൾ തൈയും ആക്കാനും പറ്റിയിട്ടില്ല, പ്ലാന്റ് ഒരു വല്ലാത്തൊരവസ്ഥയിലൊക്കെ ഇരിക്കുവാണേ. അപ്പോൾ നമ്മൾ അത് വീണ്ടും ഇതുപോലെ മതിൽ മുകളിലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, പൂക്കളൊന്നും ഇല്ലാതെ. അത് ഞാൻ വരും വീഡിയോസിലൊക്കെ കാണിക്കുന്നുണ്ട് ഇപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഗാർഡൻ്റെ അവസ്ഥയെന്നൊക്കെ. എന്തൊരു ഭംഗിയിൽ ഇതുപോലെ പൂത്ത് നല്ല രീതിയിൽ നിന്നതാണല്ലേ. പെട്ടെന്നൊരു മഴ വന്നു, എല്ലാം പോയി. നമുക്ക് ഇനിയും വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവണം. നമ്മൾ ഓരോരോ ഘട്ടങ്ങളായിട്ട് വീണ്ടും ഇതുപോലെ വെച്ച് പിടിപ്പിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ 10 വീഡിയോ ആണല്ലോ ഇട്ടിരുന്നത്. അപ്പോൾ ഈ 10 വീഡിയോയിൽ അപ്പോൾ ഏതെടുക്കണമെന്ന് നമുക്കൊരു കൺഫ്യൂഷനാണല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ 10 നമ്പർ എഴുതി ഇതുപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ എടുത്തതിന് ശേഷം ഇതിൽ നിന്നാണ് പിന്നെ നമ്മൾ നമ്മുടെ എന്തോ കമൻറ്റ് ഇട്ടവരെ തിരഞ്ഞെടുത്തത്. അപ്പോൾ 10 എണ്ണം ഇതുപോലെ എടുത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ ആകെ കൺഫ്യൂഷനായി ഏതെടുക്കണം ഏതെടുക്കണ്ട എന്നുള്ളൊരു കൺഫ്യൂഷൻ വരണ്ടെന്ന് വിചാരിച്ചിട്ട് ആ 10 നമ്പർ ഇട്ടിട്ട് അതാദ്യം എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അത് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാം ഇത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം നമ്മൾ 10 എണ്ണം ഇട്ടിട്ട് അതിലൊരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അതിൽ വന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ വന്ന നമ്പർ 5 5 5 കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ വീഡിയോ ആണ് ഗിവ് അവേയുടെ 5 നമ്മൾ എഴുതിയിരുന്നില്ലേ, ആ വീഡിയോ ആണ് നമ്മൾ നമ്മുടെ പിന്നെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും പേര് ഇതുപോലെ നമ്പറിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് നമുക്ക് കമൻറ്റ് അയച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ മുകളിൽ നിന്ന് ഇതുപോലെ നമ്മൾ മൊത്തം പേരുടെയും പേര് ഇതുപോലെ എഴുതി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് നമ്മൾ നമ്പർ അങ്ങ് ഇടാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ബുക്കിലും പേരെഴുതി, പിന്നെ അല്ലാതെയും പേരെഴുതാനായിട്ട് കുറേ സമയം എടുക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ നമ്പർ എഴുതിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 100 102 മെസ്സേജോളം വന്നിട്ടുണ്ടായിരുന്നു, കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും നമ്പർ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാദ്യം നമുക്ക് കിട്ടിയത് 73 എന്ന് പറയുന്ന നമ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 73-ാമത്തെ നമ്പർ വന്നേക്കുന്നത് നമ്മുടെ അല്ലൂസ് ഗാലറിയാണ് കേട്ടോ. അല്ലൂസ് ഗാലറി ആണ് നമുക്ക് ഫസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ നമ്മുടെ അല്ലൂസ് ഗാലറി. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് വന്നിരിക്കുന്നത് അല്ലൂസ് ഗാലറിക്കാണ്. പിന്നെ അതുപോലെ നമ്മുടെ സെക്കൻഡ് പ്രൈസ് വന്നിരിക്കുന്നത് 18 ആണ് കേട്ടോ. കണ്ടല്ലോ, 18 ആണ് കേട്ടോ സെക്കൻഡ് പ്രൈസ് വന്നിരിക്കുന്നത്. അതാരാണെന്ന് നമുക്ക് നോക്കാം. അത് വന്നിരിക്കുന്നത് ഹഫ്സത്ത് എന്ന് പറയുന്ന ആളാണ് കേട്ടോ. കണ്ടല്ലോ, ഇത് നമ്മുടെ സെക്കൻഡ് പ്രൈസ്. അപ്പോൾ ഇത് നമ്മുടെ ബ്ലാക്ക് മൂണിൻ്റെ സീഡായിരിക്കും അയച്ചു തരുന്നത്. ഈ ഒരു കമൻറ്റായിരുന്നു കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് മൂന്നാമത്തെ ആളിനെ നോക്കാം ആരാണെന്ന്. ഏത് നമ്പറാണ് വരുന്നത് നോക്കാം. വന്നിരിക്കുന്നത് 76 ആണ് കേട്ടോ. 76 ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാരാണെന്ന് നമുക്കൊന്ന് നോക്കാവേ. കണ്ടല്ലോ, മുഹമ്മദ് സൽമാൻ എന്ന് പറയുന്ന ആളിനാണ് കേട്ടോ തേർഡ് പ്രൈസായി അടിച്ചിരിക്കുന്നത്. അത് നമുക്ക് മിക്സഡ് സീഡ്സാണ്. അപ്പോൾ ഇതാണ് ആ കമൻറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഈ 3 പേർക്കാണ് കേട്ടോ നമ്മൾ ആദ്യത്തെ ആ പറഞ്ഞ പോലുള്ള സമ്മാനം കൊടുക്കുന്നത്. ആദ്യത്തേത് മിക്സഡ് സീഡ്സും ബ്ലാക്ക് മൂണും, പിന്നെ അതുപോലെ ബ്ലാക്ക് മൂൺ, പിന്നെ മിക്സഡ് സീഡ്സ്, അങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഒരാൾക്ക് കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാരാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അത് നമ്പർ വന്നിരിക്കുന്നത് 65 ആണ് കേട്ടോ. 65 ആണ് വന്നേക്കുന്നത്. അതാരാണെന്ന് നമുക്ക് നോക്കാം. കണ്ടല്ലോ, രാജശ്രീയാണേ. അപ്പോൾ ഈ രാജശ്രീ നമുക്ക് എപ്പോഴും കമൻറ്റൊക്കെ ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കമൻറ്റാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പേർക്കാണ് നമ്മൾ നമ്മുടെ സീഡൊക്കെ സമ്മാനമായി നൽകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് വീണ്ടും പ്ലാന്റൊക്കെ ആയി നല്ല രീതിയിൽ ആവുകയാണെങ്കിൽ, അതുപോലെ സീഡൊക്കെ ഒത്തിരി വരുവാണെങ്കിൽ നമ്മളിതുപോലെ ഒത്തിരി പേർക്ക്, അതായത് ഇപ്പോൾ നമ്മൾ 4 പേർക്കാണല്ലോ കൊടുത്തത്, നമുക്കൊരു 10 പേർക്കൊക്കെ കൊടുക്കത്തക്ക രീതിയിൽ ഗിവ് അവേ ഒക്കെ വെക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അറിയാലോ, നമ്മുടെ പ്ലാന്റ്സൊക്കെ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. നമുക്ക് എന്താ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇതുപോലെ ഇതിനെക്കാട്ടി നല്ല വെറൈറ്റീസൊക്കെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ നമ്മുടെ ഗാർഡൻ മനോഹരമാകും കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പഴയതുപോലെ ഓരോരോ ഘട്ടങ്ങളായിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകണം. എൻ്റെ കൂടെ ഇത്രയും വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കൂടെ ഉണ്ടാകണം. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ നമ്മുടെ അല്ലൂസ് ഗാലറി, അതുപോലെ തന്നെ സെക്കൻഡ് കിട്ടിയ ഹഫ്സത്ത്, അതുപോലെ തേർഡ് കിട്ടിയ മുഹമ്മദ് സൽമാൻ അല്ലേ. അപ്പോൾ അവർ 3 പേരും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് അഡ്രസ്സൊക്കെ ഒന്ന് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഗിവ് അവേയുടെ സമ്മാനം കിട്ടിയതാണെന്ന് കൂടി ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ അറിയാമല്ലോ, നേരത്തെ ഉള്ള വീഡിയോസിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയിലും കൊടുത്തേക്കാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെയുള്ള കൂട്ടുകാർക്കായിരിക്കും നമ്മൾ സീഡ്സൊക്കെ സെയിലായാലും എങ്ങനെയായാലും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.